സല്യൂട്ട് സ്നേഹിതരെ. ഈ അടുത്ത കാലത്ത് വളരെ സുന്ദരിയും മിടുക്കിയുമായിട്ടുള്ള ഒരു സിനിമാ നടി ഹണി റോസ് നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രശസ്തനായ ഒരു സ്വർണ്ണ വ്യാപാരി ജയിലിൽ കിടക്കുകയാണല്ലോ. ഈ ഒരു സംഭവത്തിൽ ഞാൻ ഹണി റോസിനോടൊപ്പമാണ്. എന്താണെന്നല്ലേ പറയാം. അതിനു മുമ്പ് ഒരു ചെറിയ പശ്ചാത്തല കഥ പറയേണ്ടിയിരിക്കുന്നു. എൻ്റെ ചെറുപ്പകാലത്ത്, അതായത് പതിനാല് പതിനഞ്ച് വയസ്സായപ്പോൾ മുതൽ ഞങ്ങളുടെ കുടുംബത്തിലൊരു ഒരു സ്വഭാവമുണ്ട്. അതായത് പെൺകുട്ടികൾ എവിടോട്ടെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് സ്വർണം അണിഞ്ഞിരിക്കണം എന്ന്. സ്വർണം ഇല്ലാതെ പോകുന്നത് വലിയ എന്തോ കുഴപ്പമായിട്ടാണ് പറയുന്നത്. അത് അന്ന് ആർട്ടിഫിഷ്യൽ ആഭരണങ്ങളൊന്നും അത്ര പ്രചാരണത്തിലുണ്ടായിരുന്നുമില്ല. അത് വീട്ടിൽ അലോ ചെയ്യുന്നുമില്ല, അത് അവരനുവദിക്കില്ല. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയും അതൊന്നും ചെയ്യാൻ പാടില്ല, ആർട്ടിഫിഷ്യൽ ഒന്നും ഇടരുത്, സ്വർണം തന്നെ ഇടണമെന്ന് പറയും. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മഞ്ഞ കളറുള്ള സ്വർണത്തിനോട് ഒട്ടും പ്രിയമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഓക്സിഡൈസ്ഡ് സിൽവറും അതുപോലെയൊക്കെയുള്ള ആർട്ടിഫിഷ്യൽ ഇട്ട് നടക്കാനാണ് എനിക്കിഷ്ടമെങ്കിലും സ്വർണം ധരിക്കണമെന്നുള്ള നിർബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ പലയിടത്തുമൊക്കെ പോകുമ്പോൾ ഞാൻ പറയും, എനിക്ക് ഏറ്റവും നേരിയത് ഏറ്റവും ചെറിയ ഒരു മാല മതി, എനിക്കൊരു കാലേ അരയ്ക്കാൽ പവൻ്റെ ഒരു മാല കിട്ടിയാൽ വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടുന്ന ഒരു കട അന്വേഷിച്ചപ്പോൾ കിഴക്കേ കോട്ടയിലുള്ള ചെമ്മണ്ണൂർ ജുവല്ലേഴ്സിൽ അത് കിട്ടും. വളരെ ചെറിയ കാര്യ കാര്യങ്ങൾ, കനം കുറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല പാദസരമാണെങ്കിലും കമ്മലാണെങ്കിലും കുണുക്കാണെങ്കിലും ഒക്കെ ചെറിയ നേരിയത് കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി. ഞാനും അമ്മയും ചേച്ചിമാരും കൂടിയാണ് പോയത്. പോയി അവിടെ ചെമ്മണ്ണൂർ ജുവല്ലേഴ്സിൽ നിന്ന് ഞാനൊരു വളരെ നേരിയ ഒരു സ്വർണ്ണമാല വാങ്ങിച്ച് അത് കഴുത്തിലിട്ടുകൊണ്ടാണ് കോളേജിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പതിനാറ് വയസ്സ് തൊട്ട് പ്രീ ഡിഗ്രി പഠിക്കുമല്ലോ, അപ്പോൾ ആ സമയത്തൊട്ട് ഞാൻ അതാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഒരു ദിവസം കുറച്ചധികം താമസിയാതെ ഒരു ദിവസം കുളിച്ചപ്പോൾ അത് ഒടിഞ്ഞു പോയി, പൊട്ടിപ്പോയി. അപ്പോൾ സ്വർണം പൊട്ടുവോ എന്നുള്ളൊരു സംശയത്തിൽ, ഒരിക്കലും സ്വർണം പൊട്ടാറില്ലല്ലോ, അപ്പോൾ ഇത് പൊട്ടിയത് എന്താണ്, പോട്ടെ പിന്നെ കൊടുത്ത് നന്നാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്തൊരു പെട്ടിക്കകത്തിട്ട് വെച്ച് ഞാൻ വേറെ എന്തൊക്കെയോ ഇട്ടുകൊണ്ട് പിന്നെ ആർട്ടിഫിഷ്യലൊക്കെ ഇട്ടുകൊണ്ടും ഒക്കെ പോയി തുടങ്ങി. കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ ചെമ്മണ്ണൂരിൽ വീണ്ടും ഒരു പർച്ചേസിന് പോയപ്പോൾ ഈ ഒരു സാധനം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഇവിടുന്ന് വാങ്ങിയതാണ്, ഇവിടെ പൊട്ടിപ്പോയി, അപ്പോൾ ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് തരുമോ നന്നാക്കി തരുമോ ചെയ്യണം ചോദിച്ചപ്പോൾ അത് നോക്കിയ ആൾ പറഞ്ഞു, ഇത് സ്വർണ്ണമല്ല, ഇത് ചെമ്പാണ്, ഇതിനകത്ത് പതിനെട്ട് ക്യാരറ്റ് പോലും സ്വർണ്ണം ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ്, ഞാൻ ഇട്ടുകൊണ്ട് നടന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ യാതൊരു കാരണവശാലും അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു സാധനം കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എനിക്കൊന്ന് ജിമിക്കോ മറ്റോ ഉണ്ടായിരുന്നു, ചെമ്മണ്ണൂരിൽ നിന്ന് തന്നെ വാങ്ങിയത്, എൻ്റെ കൈ കിടന്ന വളയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് രണ്ടും കൂടി ഊരി കൊടുത്തിട്ട് പറഞ്ഞപ്പോൾ ഇതോ ഇതൊന്ന് നോക്കാവോ എന്ന് ചോദിച്ചപ്പോൾ അവരത് നോക്കിയിട്ട് പറഞ്ഞു, എന്നാൽ ഇതും ചെമ്പാണ്, നല്ല സ്വർണ്ണമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പുതിയ സ്വർണ്ണം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ സ്വർണ്ണത്തിൻ്റെ ഫുള്ള് വില കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ മിണ്ടാതെ ബില്ലുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ. അപ്പോൾ ബില്ലൊന്നുമില്ല, നമ്മൾ ബില്ലൊന്നും വാങ്ങി സൂക്ഷിച്ചൊന്നും വെക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ ഈ ചെമ്മണ്ണൂർ ജുവല്ലേഴ്സ് എന്ന് പറയുന്നതിനകത്തോട്ട് കയറിയിട്ടേ ഇല്ല. കാരണം അവർ പറ്റിച്ച് തന്നതാണ്, സ്വർണത്തിൻ്റെ വിലയും വാങ്ങിച്ചുകൊണ്ട് സ്വർണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നത് ചെമ്പായിരുന്നു എന്നുള്ള ഒരു ചെറിയ ഒരു എനിക്ക് തന്നെ പറ്റിയ തെറ്റാണ്. ഈ നേരിയത് കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് വളരെ കനം കുറഞ്ഞ മാല കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയതാണ്. അല്ലെങ്കിൽ അമ്മ വളരെയധികം വിശ്വസിക്കുന്ന പഴവങ്ങാടിയിലെ ഒരു ഗണേശ് ജുവല്ലേഴ്സ് ഉണ്ട്, അവിടെയാണെങ്കിൽ നല്ലതായിട്ട് ചെയ്തു തരുമായിരുന്നു. പക്ഷെ അത് ചെയ്യിക്കണ്ടേ എന്ന് നമുക്കിപ്പോൾ പോയി നേരിട്ടങ്ങ് വാങ്ങിക്കാമല്ലോ, അതാകുമ്പോൾ രണ്ടാഴ്ച കാത്തിരിക്കണ്ടേ എന്നൊക്കെയുള്ള ഒരു പ്രയാസത്തിലായിരുന്നു ഞാൻ പോയി ഇത് വാങ്ങിയത്. അപ്പോൾ അത് പറ്റിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി. പിന്നെ എനിക്കത് കളയേണ്ടി വന്നു, കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ വിലയ്ക്ക് പോലും എടുക്കാൻ ആരും തയ്യാറായി വന്നിട്ടില്ലായിരുന്നു. പിന്നെ അത് ഒടിഞ്ഞും ചതങ്ങിയും ഒക്കെ പോവുകയും എവിടേക്ക് പോവുകയും ചെയ്തു. അത് പിന്നെ നമ്മളത് കളയുകയും ചെയ്തു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം എറണാകുളം റേഞ്ചിലെ ഡി ഐ ജി ആയിട്ടിരിക്കുമ്പോൾ ഒരു അപ്പോഴാണ് പിന്നീട് വീണ്ടും ചെമ്മണ്ണൂർ എന്നൊരു ജുവല്ലറി സ്ഥാപനത്തെക്കുറിച്ച് കേൾക്കുന്നത്. കാരണം നമ്മൾ ഈ പടങ്ങളിലും പത്രങ്ങളിലും അഡ്വർടൈസ്മെൻറ്റും ഒക്കെ കാണുമ്പോൾ മനസ്സിൽ കൂടെ ഇങ്ങനെ പോകും, പാവം ആളുകളെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, പരിശുദ്ധ സ്വർണം എന്നൊക്കെ പറഞ്ഞ് ആഡ് ചെയ്യുന്നുണ്ടല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആ സമയത്ത് ഞാൻ വളരെ ചെറുതായതുകൊണ്ട് പറയാനും പറ്റിയില്ല. സർവീസിൽ കയറിയ പിന്നെ വലിയ തിരക്കായതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചുമില്ല. പക്ഷേ Ernakulam range D I G ആയിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി എന്നോട് വന്ന് പറഞ്ഞു, മാഡം എനിക്കൊരു കാര്യം പറയാനുണ്ട്, കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞത് ചെമ്മണ്ണൂർ എറണാകുളത്തെ ഒരു സെയിൽസ് ഗേളാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ കുറേ ദുരഭ ദുരനുഭവം വിവരിക്കാൻ തുടങ്ങി. ദുരനുഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി, അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഒരാൾ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ടെന്നും കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും ആ കുട്ടി അതൊക്കെ വിശ്വസിച്ചുകൊണ്ട് അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചുകൊണ്ട് കൂടെ പോയിട്ടുണ്ടെന്നും പലവട്ടം ഇങ്ങനെ എറണാകുളത്ത് വരുമ്പോഴൊക്കെ ഇങ്ങനെ പലയിടത്തായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നും ഇപ്പോൾ അത് ചതിക്കുകയാണെന്ന് തോന്നാനുള്ള കാരണം അയാളിപ്പോൾ പ്രതികരണമൊക്കെ വളരെയധികം മോശമായി എന്നും തെറി വിളിക്കാൻ തുടങ്ങിയെന്നും മറ്റു ആളുകളോട് ഇത് കൂടെ ഉള്ള ആൾക്കാരോട് പറഞ്ഞപ്പോൾ അയ്യോ എന്തിനിങ്ങനെ ചെയ്തത്, വലിയ തെറ്റല്ലേ ഇത്, അയാൾ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ അവിടെ സെയിൽസ് ഗേളായിട്ടും മറ്റു പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നമുക്കെന്നാ കേസെടുക്കാം. അപ്പോൾ എനിക്ക് സന്തോഷമായി, കാരണം പണ്ട് എന്നെ വ്യാജ സ്വർണം തന്ന് ചതിച്ചിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണല്ലോ. അപ്പോൾ ഒരു കേസെടുക്കാം, ഒരു സ്ത്രീ പീഡനമല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീ ഒരിക്കലും സമ്മതിക്കുന്നില്ല. സ്ത്രീ അല്ല, ഒരു കൊച്ചു കുട്ടിയാണ്, എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സേ ആ കുട്ടിക്ക് പ്രായമുള്ളൂ ആ സമയത്ത്. അപ്പോൾ പറഞ്ഞു ഒരിക്കലും പറ്റത്തില്ല, എൻ്റെ വീട്ടുകാരറിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യും, എനിക്കിത് പറയാൻ പറ്റില്ല, എൻ്റെ കല്യാണം ഇനി നടക്കില്ല, എൻ്റെ കല്യാണം അവരെ വീട്ടുകാർ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഭാവിയെ പോവും, പരാതി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലി നഷ്ടപ്പെടും, പിന്നെ വേറെ ഒരിടത്തും എനിക്ക് ജോലി കിട്ടില്ല, ഒരു കംപ്ലൈനൻറ്റിനെ ഒരു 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 സ്ഥാപനവും ജോലിക്ക് എടുക്കൂല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കുറച്ച് കാലം കഴിഞ്ഞ് ഒഴിഞ്ഞങ്ങ് പോവും, വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോവും, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് പോവും, എനിക്കിതൊക്കെ മറക്കാൻ താല്പര്യമുണ്ട്, ഞാൻ കൂടെ തെറ്റുകാരിയല്ലേ മാഡം, ഞാനും കൂടെ ചെയ്തിട്ടല്ലേ, അയാളോട് കൂടെ ഞാനും കൂടെ പങ്കാളിയല്ലേ ഇതിൽ എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ കരഞ്ഞുകൊണ്ടാണെങ്കിലും എന്നോട് പറഞ്ഞു കേസൊന്നും വേണ്ട, ആകപ്പാടെ ഞാൻ മാഡത്തിനോട് വന്ന് എനിക്കൊരു സമാധാനം കിട്ടാനും ഭാവിയിൽ ഇതുപോലെയുള്ള സ്ത്രീകൾ ചീറ്റ് ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്, ചതിക്കുഴിയിൽ വീഴാതിരിക്കാനും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പരാതി തന്നാലേ അത് ഫലവത്താവുകയുള്ളൂ, ധൈര്യമായിട്ട് പരാതി തന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലെ അയാൾ ചെയ്യുന്നത് നിർത്തും. ഒരു കേസെടുത്ത് അറസ്റ്റിലായി ജയിലിലായി കഴിയുമ്പോൾ പിന്നെ അയാളൊന്നും ചെയ്യൂലല്ലോ, പിന്നെ സൂക്ഷിച്ചല്ലേ ചെയ്യുള്ളൂ. പക്ഷെ ഞാൻ ആ നിർബന്ധിച്ച് നിർബന്ധിച്ച് പറഞ്ഞിട്ട് ഈ കുട്ടി പരാതി തരാനോ കേസുമായിട്ട് മുന്നോട്ട് പോകാനോ ഒന്നും തയ്യാറായില്ല. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വിടേണ്ടി വന്നു. ഇതുപോലെ തന്നെ വേറൊരു അവസരത്തിൽ വേറൊരു സ്വർണ്ണക്കടക്കാരനെ കുറിച്ച് വലിയൊരു സ്വർണ്ണ വ്യാപാരിയാണ്, ഭയങ്കര പ്രശസ്തരാണ് അവർ. അപ്പോൾ അവരുടെ ഒരു മുതലാളിയെക്കുറിച്ചും ഇതുപോലെ ഒരു പരാതിയുമായിട്ട് ഒരാൾ വന്നു. അതൊരു പുരുഷനാണ് വന്നത്. പക്ഷേ ഇതുപോലെ വേറൊരു സ്ത്രീയുമായിട്ടുള്ള അവിഹിതമുണ്ടെന്നും ഞാൻ അവിടെ ചെന്ന് പിടിച്ചാൽ കിട്ടും എന്നൊക്കെയുള്ള പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയില്ല അത് ചെയ്യാനായിട്ട്. കാരണം ആ ഒരു വ്യക്തി എങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും അയാളുടെ ഭാര്യയല്ലേ സഹിക്കണം. ഞാൻ വേറൊരു പുരുഷൻ വന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശത്രുതയാണോ അല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഓഫീസേഴ്സിനെ വിട്ട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ശരിയാണ് മാഡം, കുറേ നാളായിട്ട് നടക്കുന്നതാണ്. പക്ഷേ ഒന്നുകിൽ ഭാര്യയോ അല്ലെങ്കിൽ ആ സ്ത്രീയോ പരാതി തന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കേസ് എടുക്കാൻ പറ്റുള്ളൂ. വെളിയിൽ നിന്നുള്ള ഒരാൾ വന്ന് പരാതി തന്നെ നമ്മൾ റെയ്ഡ് ചെയ്ത് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വളരെ മോശം പേരാവില്ലേ എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് പിന്നെ ഞാനും അതങ്ങ് ഒഴിഞ്ഞു മാറുക ചെയ്തത്. ഇങ്ങനെ സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. വലിയ മുതലാളിമാർ, വലിയ പേര് കേൾപ്പിച്ച ആൾക്കാർ ദാനം, ഒരുപാട് ദാനം ചെയ്യുന്നു, ഒരുപാട് ജനസേവനം ചെയ്യുന്നു, ഫ്രീ ആയിട്ട് സാധനങ്ങൾ കൊടുക്കുന്നു, സൗജന്യമായി സ്വർണം കൊടുക്കുന്നു, പണിക്കൂലി കുറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല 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 കാര്യങ്ങളും ചെയ്ത് ഒരു എറണാകുളത്ത് വേറൊരു മുതലാളി ഇതുപോലെ ദാനം ദാനം ചെയ്ത് ദാനം എന്ന് പറഞ്ഞിങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു വൃക്ക തന്നെ ദാനം ചെയ്തതായിട്ടൊരു കഥ വായിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനം തോന്നി. അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി വളരെയധികം വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഒക്കെ തോന്നിയത് അദ്ദേഹം ഈ ദാനം എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു Manorama man of the year ആയിട്ട് വരാനോ എന്തെങ്കിലും അവാർഡ് കിട്ടാനോ ഒരു പുരസ്കാരം പത്മശ്രീ കിട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് ചെയ്ത ഒരു പ്രക്രിയയാണ് എന്നെനിക്കൊരു റിപ്പോർട്ട് കിട്ടിയത് കൊണ്ടും പിന്നീട് അദ്ദേഹം ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന ക്രൂരത അത് കാണുമ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ജന്മദൗത്യം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളെ ഉന്മൂലനാശനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് ഒരു മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് കാശ് കൊടുത്തിട്ട് കുഞ്ഞു പട്ടികളെ പോലും, പട്ടി കുഞ്ഞുങ്ങളെ പോലും കെട്ടി വരിഞ്ഞ് കൊണ്ടിട്ട് അത് വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ തലയിൽ കൂടം വെച്ച് അടിച്ച് പൊട്ടിച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് മനുഷ്യജീവനാണ് വലുത്, പട്ടി കടിക്കുന്ന മനുഷ്യന്മാരെ ഞാൻ രക്ഷിക്കും, പട്ടികളെ എല്ലാവരെയും ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിങ്ങനെ അവതാരം ഏറ്റെടുത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പരമപുച്ഛം തോന്നിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ ഇല്ലയോ, അതായത് കർമ്മം എന്ന് പറയുന്ന കർമ്മഫലം തീർച്ചയായിട്ടും വരും. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വർണ്ണ വ്യാപാരി ഹണി റോസിന് എതിരെ ഉള്ള ഈ സ്വർണ്ണ വ്യാപാരിയും ഇതുപോലെ കർമ്മഫലം തിരിച്ചടിച്ചതാണ് എന്ന് വിശ്വസിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ഇതുപോലെയുള്ള ഒരു പ്രവൃത്തികൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഫലം എങ്ങനെയെങ്കിലും അനുഭവിച്ചേ തീരുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു രീതിയുണ്ടല്ലോ, അത് വസ്ത്രാധരണ രീതിയും സംസാര രീതിയും ശൈലിയും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴുള്ള ഡാൻസും സംസാരവും അതൊന്നും നമുക്ക് ദഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് നമുക്കൊന്നും ഒന്നും അതിനകത്തൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ ഈ ചാനലിൽ സസ്നേഹം ശ്രീലേഖ എന്നുള്ള ഈ ചാനലിൽ ഞാൻ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അതൊക്കെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് കൂടാതെ മനുഷ്യരെ ഒന്നും ആളുകളെയും കുറ്റം പറയുന്നത് വലിയ ഇഷ്ടമില്ല. ഒരുപാട് കുറ്റം പറയേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും എനിക്ക് പേരെടുത്ത് കുറ്റം പറയാനായിട്ട് പലപ്പോഴും തോന്നാറില്ല. കാരണം അത് ശരിയല്ല, ഒരു ഫാമിലിയൊക്കെ ഉള്ള ആളല്ലേ, സമൂഹത്തിൽ ഇനിയും ജീവിച്ച് പോകണ്ടേ, അതുകൊണ്ട് ഞാൻ ഒരാളെ പേരെടുത്ത് എന്തിനാ കുറ്റം പറയുന്നതെന്ന് വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത കാര്യമാണെങ്കിലും എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എനിക്കിതിനകത്ത് കുറച്ച് പറയണം എന്ന് തോന്നി. നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു സംഭവത്തിൽ ഹണി റോസ് എന്ന് പറയുന്ന നടി വളരെ വളരെ നല്ലൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ സമർത്ഥയായിട്ടുള്ള ഒരു നായിക നടി, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് സിനിമകളെ കണ്ടിട്ടുള്ളൂ, പക്ഷേ കണ്ടിടത്തോളം വലിയ കുഴപ്പമില്ലാതെ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. കാണാൻ നല്ല സുന്ദരി, നല്ല ശരീരവടിവ്, അപ്പോൾ ആകപ്പാടെ ഒരു സ്മാർട്ട് ഒരു ഗേളാണ്, നല്ല സ്മാർട്ട് ഒരു പെൺകുട്ടിയാണ്. വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങൾ ഹണി റോസിനെ ഉദ്ഘാടനത്തിൽ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള ഫിലിം സ്റ്റാർസിനെയും ടി വി സ്റ്റാർസിനെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളിക്കുന്നത് ആളുകൾ കൂടാൻ വേണ്ടിയിട്ടാണ്, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഒരു വലിയതായിട്ട് പത്രത്തിലൂടെ പരസ്യം കിട്ടും, ഇനി ഒരു വ്യക്തി വന്ന് ഉദ്ഘാടനം ചെയ്തു, നാടൻ മുറിച്ചു എന്ന് പറയുമ്പോൾ ടി വിയിലൂടെ വാർത്താ പ്രാധാന്യം കിട്ടും, പത്രങ്ങളിൽ ഈ വാർത്ത വരും, ആളുകൾ ഒരുപാട് പേര് കൂടുമ്പോൾ അവരെല്ലാവരും കൂടെ ഈ കടയിൽ വരും, സ്വർണം വാങ്ങിക്കും. അപ്പോൾ ഒരു ഫ്രീ അഡ്വർടൈസ്മെൻറ്റ്, ഒരു ഫ്രീ പബ്ലിസിറ്റി കിട്ടുകയാണ്. അപ്പോൾ ഈ നടിക്ക് കൊടുക്കുന്ന എന്തെങ്കിലും തുക കാണും, യാത്രാപത്യം എന്തെങ്കിലും കാണും, അതിൻ്റെ നൂറിരട്ടിയാണ് അതിന് ഗുണം ചെയ്യുക, പ്രശസ്തി കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള നടിമാരെയും നടന്മാരെയും ഒക്കെ ഓരോ ചടങ്ങുകളിലേക്ക് വിളിക്കുന്നത്. ഹണി റോസോട് വരുമ്പോൾ ഇഷ്ടമുള്ള വേഷം ധരിച്ച് വരാനുള്ള സ്വാതന്ത്ര്യം ആ കുട്ടിക്കുണ്ടല്ലോ. ഇഷ്ടമുള്ള വേഷം എന്ന് പറഞ്ഞാൽ എന്ത് ചേരും, അത് എന്തിട്ടാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഏത് വേഷവും നല്ലതായിട്ട് ധരിക്കാനും അത് കൊണ്ട് നടക്കാനും അത് ഫലിപ്പിക്കാനും ഉള്ള ഒരു കഴിവ് പ്രദർശിപ്പിക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ if you have some beauty then flaunt it എന്ന് സാധാരണ ഫിലിം ഫീൽഡിലുള്ള ആൾക്കാർ പറയാറുണ്ട്. സ്വന്തം സൗന്ദര്യം ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുന്നതിൽ എന്താ തെറ്റ്? അപ്പോൾ അതുകൊണ്ട് ആ കുട്ടി ചെയ്തിരിക്കുന്നതിൽ യാതൊരു തെറ്റുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ കുട്ടിയെ ചില ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്ന രീതി, എന്തിനാണ് ഈ വേഷം ധരിക്കുന്നത്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അയാളുമായിട്ട് എന്തിനാണ് ഡാൻസ് ചെയ്യാൻ പോയത്, ഇങ്ങനെയുള്ള ഒരുപാട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ. കാരണം നമ്മളെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ നമ്മളവിടെ ചിലവൊക്കെ തന്ന് നമ്മളെ അവിടെ കൊണ്ടുപോകും. ഇപ്പം എന്നെ തന്നെ പലപ്പോഴും ദുബായിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഓരോരുത്തർ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പോയിട്ട് അവിടെ കൊണ്ട് ചെന്നിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാർ പറയും, ഈ പരിപാടി മാത്രം പോരാ, ഈ സ്കൂളിലും കൂടെ പോയി സംസാരിക്കണം, ഈ ചാനലിലും കൂടെ പോയി സംസാരിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റില്ല. കാരണം അവരുടെ ചെലവിലാണ് ഞാൻ അവിടെ ചെന്നിരിക്കുന്നത്. അവർ ടിക്കറ്റ് എടുത്ത് തന്ന്, അവർ വിസ എടുത്ത് തന്ന് ഞാൻ അവിടെ പോയി അവർ പറയുന്നിടത്ത് താമസിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാവുമ്പോൾ അവർ പറയുന്ന സ്ഥലങ്ങളിൽ നമുക്ക് പോകേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അവർ പറയും ഇന്ന വേറൊരു സ്ഥലത്തും കൂടെ പോയി പ്രസംഗിക്കുന്ന, മറ്റന്നാളല്ലേ ഉള്ളൂ ഫ്ലൈറ്റ്, അപ്പം അതിന് മുമ്പ് വേഗം ഇവിടെയും കൂടെ ചെല്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു പോകും. അങ്ങനെ ഒരു ബാധ്യത നോ പറയാനായിട്ട് കുറച്ച് പ്രയാസമാകും. അപ്പോൾ അതുപോലെയാണ് ഈ കുട്ടിയും ചെയ്തത്. ഈ കുട്ടിയോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ആഭരണം ഇട്ട് പ്രദർശിപ്പിക്കാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. അപ്പോൾ അതിനതൊന്നും റെസിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല ആ സമയത്ത്. കാരണം അങ്ങനെ ചെന്നിരിക്കുന്ന ഒരു പരിപാടിക്ക് ചെന്നിരിക്കുമ്പോൾ, ഇപ്പോൾ ഒരു പാട്ട് പാടാനായിട്ടാണെങ്കിൽ ഒരു ഗായകൻ ചെല്ലുമ്പോൾ ഓഡിയൻസ് പറയുന്ന ഒരു പാട്ട് ഈ പാട്ടും കൂടെ പാടണം എന്ന് റിക്വസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ പാടേണ്ടി വരും. സംഘാടകർ പറയുന്നുണ്ട് ഈ പാട്ട് വേണ്ട സാർ, മറ്റേ പാട്ട് പാടൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പാടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഹണി റോസ് ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ കുട്ടിയെ ആവശ്യമില്ലാതെ അപമാനിച്ച് അത് നിരന്തരം, അതൊരു വിട്ടുകളയാൻ തയ്യാറായിരുന്ന കുട്ടി അത് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതിനെ വിളിച്ചുകൊണ്ട് അതിനെ സ്റ്റോക്ക് ചെയ്യുന്നത് പോലെ പുറകെ നടന്ന് അതിനെക്കുറിച്ചുള്ള അപവാദങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് അത് മുഴുവനും വാർത്തയാക്കി അതിൽ ആസ്വദിച്ച് അതിന് ഇൻ്റർവ്യൂ കൊടുത്ത്, ഇപ്പോൾ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിന് ഇൻ്റർവ്യൂ കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ടല്ലോ. ഈ ഒരു സ്വർണ്ണ വ്യവസായിയെ, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സ്വർണ്ണ വ്യവസായിയെ ഞാൻ സർവീസിലിരിക്കെ ഒരു പ്രാവശ്യം ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണവും ഇതുപോലെ അയാൾക്ക് നായ്ക്കളോടുള്ളൊരു വിരോധം ആയിരുന്നു. കാരണം എനിക്ക് ഈ തെരുവ് നായ്ക്കളെ എല്ലാ മൃഗങ്ങളോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തെരുവ് നായ്ക്കളെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ഞാൻ പ്രതികരിക്കാറുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ വേദന ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരു ടി വി ചാനലിൽ കണ്ടു, അന്നിപ്പോൾ എല്ലാ ഒരു വ്യവസായി വന്ന് തെരുവ് നായ്ക്കളെ എല്ലാം അടിച്ചു കൊല്ലുന്നു, വേറൊരു വ്യവസായി വന്ന് കാശ് കൊടുത്ത് ഒരാളെ കൊണ്ട് കൊല്ലിക്കുന്നു. അപ്പോൾ ഈ വ്യവസായിക്കും അതിനോട് കുറച്ചെങ്കിലും പ്രശസ്തി വേണ്ടേ, ഒരു പ്രാധാന്യം മാധ്യമങ്ങളിലൂടെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം ഉടനെ ഗ്ലൗസ് ഒക്കെ ധരിച്ചുകൊണ്ട് വന്ന് കുറേ തെരുവ് പട്ടികളെ ആരോ പിടിച്ചൊരു സ്ഥലത്ത് കൊണ്ടിട്ടിരിക്കുന്നു. അതിനെ മയക്കുമരുന്ന് വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മയക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അയാൾ എന്തായാലും പുറം കാലുകളിൽ പിടിച്ചിങ്ങനെ തെരുവ് പട്ടി എടുത്തിങ്ങനെ ഒരു ട്രക്കിലേക്ക് എറിയുന്ന രണ്ട് മൂന്ന് പട്ടികളെ ഇങ്ങനെ എറിയുന്ന ഒരു കാഴ്ച കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ എന്തോ ഈ ചെയ്യുന്നത്, ഒരു ഒരാളൊന്നുമില്ല, ഒരു വ്യക്തിയല്ലേ, എനിക്ക് മറ്റേ വ്യക്തിയോട് എനിക്ക് പറയാനായിട്ട് തീരെ താല്പര്യമില്ല. കാരണം അയാൾ ഓൾറെഡി കുറേ എണ്ണത്തിനെ അടിച്ചു കൊന്നിട്ട് ഞാൻ എന്തോ വീരവാദം എന്ന് പറഞ്ഞ് മുഴക്കിക്കൊണ്ടിരിക്കുന്ന ആളോട് സംസാരിക്കുന്നതിനേക്കാളും ഞാൻ വിചാരിച്ചു ഇയാളോടൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഈ ആളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ക്രൂരതയല്ലേ, എല്ലാവരോടും ദാനം ചെയ്യുന്നു, എല്ലാവരോടും സ്നേഹമാണ്, ജീവജാലങ്ങളോടൊക്കെ സ്നേഹമാണെന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആള്, ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള ആള്, ഈ തെരുവ് നായ്ക്കളോട് മാത്രമേ ഉള്ളൂ വിരോധം, അതിനെ എന്താ? അപ്പം ഞാൻ കൊല്ലാനല്ല മാഡം, അയ്യോ ഞാൻ അതിനെ കൊല്ലത്തില്ല, എനിക്ക് അവരോട് സ്നേഹമുണ്ട്, ഞാൻ അവരെ സംരക്ഷിക്കാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബീച്ചിൽ നടക്കുന്ന തെരുവ് നായ്ക്കളെയൊക്കെ ഞാൻ പിടിച്ചു കൊണ്ടുപോയി എൻ്റെ പറമ്പിൽ കൊണ്ടുപോയി ഇടാനായിട്ടാണ് ഞാൻ കൊണ്ടുപോയിരിക്കുന്നത്. ഞാൻ അവരെ പോറ്റി വളർത്താൻ പോവുകയാണ്. ഒരു നാൽപ്പത് നായ്ക്കളെ ഞാൻ എൻ്റെ പറമ്പ്, എനിക്കൊരു വലിയ നാലേക്കർ പറമ്പുണ്ട്, തെങ്ങിൻ തോപ്പുണ്ട്, അപ്പോൾ അതിനകത്ത് ഞാൻ അവരെ കൊണ്ടിട്ട് ഞാൻ വളർത്തും, അത് മാഡത്തിനുള്ള ഉറപ്പാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹം തോന്നി. പാവം വ്യക്തി, കഷ്ടം, അയാൾ നാട്ടുകാരെ ബീച്ചിലെ ആൾക്കാർക്ക് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ് പ്രയാസപ്പെടുമ്പോൾ അയാൾ അതെടുത്ത് നായ്ക്കളെ എടുത്ത് അയാളുടെ പറമ്പിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവല്ലേ, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ശരി ഓക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ അവസാനം ഇതിനെപ്പറ്റി ഫോളോ അപ്പ് ചെയ്തു. ഞാൻ എൻ്റെ ആൾക്കാരോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പീപ്പിൾ ഫോർ ആനിമൽസ് പേട്ടയുടെ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് അയാൾ ചെയ്യുന്നത് നോക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു ശരിയാണ്, അയാൾക്ക് കുറേ പറമ്പുണ്ട്, തെങ്ങിൻ തോപ്പുണ്ട് എവിടെയോ ഏതോ ഒരു വലിയ സ്ഥലത്ത്. അപ്പോൾ അയാൾ അവിടെ കൊണ്ടുപോയി ഈ നായ്ക്കളെയൊക്കെ അവിടെ ആക്കിയിട്ട് അത് ഗേറ്റൊക്കെ അടച്ച് സുരക്ഷിതമായിട്ട് അവർ വെളിയിലിറങ്ങാതെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഫോൺ വിളികൾ വരുന്നു. അതായത് ചുറ്റുവട്ടത്ത് താമസിക്കുന്ന എല്ലാവർക്കും ഈ നായ്ക്കൾ രാത്രി മുഴുവൻ കിടന്ന് കുരയ്ക്കുകയും ബഹളം വെക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പി എഫ് എ വിളിച്ച് പറഞ്ഞു, എന്താണ് അവർ ഈ ചെയ്യുന്നത്, ഈ പട്ടികൾ എന്താണ് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത് നോക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മാഡം അത് അയാൾക്ക് ഈ പട്ടിയെ പിടിച്ചു കൊണ്ടുവന്ന് അവിടെ എത്തിയിട്ടുണ്ട്, മയക്കുമരുന്ന് എങ്ങാണ്ട് കുത്തി വെച്ചിട്ട് എങ്ങാണ്ട് കൊണ്ടിട്ടതാണ്, അതിൽ കുറേ എണ്ണം ചത്തുപോയി, കുറേ എണ്ണം അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ഒരു ദിവസം പോലും ഭക്ഷണമോ വെള്ളമോ കൊടുത്തിട്ടില്ല. വലിയ മതിലാണ്, അപ്പോൾ പട്ടികൾക്ക് ചാടിപ്പോകാൻ പറ്റത്തില്ല, വലിയ ഗേറ്റാണ്. അപ്പോൾ അങ്ങനെ ചുറ്റും വീടൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ കരച്ചിലും ബഹളവും ഇങ്ങനെ പട്ടികളുടെ ബഹളവും കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആളെ ഒന്ന് വിളിക്കാൻ നോക്കിയിട്ട് എനിക്ക് ഫോണിൽ കിട്ടിയില്ല. പക്ഷേ ഈ പി എഫ് ഐയുടെ ആൾക്കാരെ അവസാനം അയാളെ കോൺടാക്ട് ചെയ്ത് കഥയൊക്കെ തുറന്നു പോയി നോക്കിയപ്പോൾ അതിൽ പലതിൻ്റെയും അവസ്ഥ അതിദയനീയമായിരുന്നു. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സാഹചര്യവും കൂടെ ഉണ്ടായിട്ടുള്ളത്, കുറേയൊക്കെ ചത്തുപോയി പട്ടികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അതിൻ്റെയൊക്കെ കൂടെയുള്ള പട്ടികളുടെ ശാപവും ഒക്കെ ആയിരിക്കാം ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്. അല്ല, അതിനേക്കാളും കൂടുതലായിട്ട് ഇയാൾ ചെയ്ത തെറ്റിന് അനുഭവിക്കാതിരിക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മീഡിയയിലൂടെ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭയങ്കരമായിട്ട് തെറിവിളി വരുന്നുണ്ട്. എന്തും ആരെയും പറയാം എന്നുള്ള മട്ടിൽ പറയുന്നുണ്ട്. എൻ്റെ ഈ യൂട്യൂബ് ചാനലിലൂടെയും ഞാനൊരു റിട്ടയർഡ് ഡി ജി പി ആയിട്ടും ഒരു പോലീസ് ഓഫീസറായിട്ടും ഒരു I P S officer ആയിരുന്ന ഒരാളായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ ഈ ചാനലിലൂടെ വളരെ മോശമായിട്ടുള്ള അപവാദങ്ങളും തെറികളും ആളുകൾ വിളിക്കുന്നുണ്ട്. പലതും ഞാനത് ഇഗ്നോർ ചെയ്യും. ഞാൻ വിചാരിക്കും പോട്ടെ സാരമില്ല, പോട്ടെ, അവരുടെ തന്നെ കുഴപ്പമല്ലേ, നമ്മളിങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്തേ ഇല്ല അതെന്ന് വിചാരിച്ചിരുന്ന പ്രശ്നമില്ല. പക്ഷെ ഒരു നടിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. കാരണം ഭാവിയുള്ള കുട്ടിയാണ്, അതിന് വീണ്ടും കരിയറും പ്രൊഫഷനും ഒക്കെ അതിലുണ്ട്, അതിന് അതിന് ചെയ്യണമല്ലോ. അപ്പോൾ ഇനിയും വീണ്ടും അതിൻ്റെ ഭാവിയില്ലേ, അത് ജീവിക്കണ്ടേ, അതിന് ആ രീതിയിൽ അതിന് വർക്കിന് പോകണ്ടേ, ഇനി വീണ്ടും ഉദ്ഘാടനങ്ങൾക്ക് പോകണ്ടേ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പോലീസ് ശക്തമായ നടപടിയെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ചില കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നും, ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിരുന്നല്ലോ ഞാനും എന്നുള്ള കാര്യത്തിൽ. ഈ ഒരു കാര്യത്തിൽ I feel that pride. വളരെയധികം ഞാൻ പോലീസിനെയും സല്യൂട്ട് ചെയ്യുന്നു. ഈ ഒരു കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ സ്തുത്യർഹമായ രീതിയിൽ നടപടിയെടുത്ത ഒരുപാട് കേസുകൾ തെളിയിച്ചിട്ടുള്ള വളരെ നല്ല രീതിയിൽ പോകുന്ന കേരള പോലീസിന് ബിഗ് സല്യൂട്ടോട് കൂടി നിർത്തുകയാണ്. സസ്നേഹം ശ്രീലേഖ.